അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ടിക്കറ്റ് ടു ഫിനാലേൻ്റെ അവസാന ഘട്ട ടാസ്ക് ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിലാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെ എല്ലാ മത്സരാർത്ഥികളും ആവേശകരമായി തന്നെ ആ ടാസ്കിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ ജാസ്മിനോടാണ് പറയുന്നത്. പ്രമോയിൽ കാണിക്കുന്നത് ജാസ്മിനോടാണ്. ജാസ്മിൻ രണ്ട് കൈ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ലാലേട്ടൻ കുറച്ച് ദേഷ്യത്തോടെയാണ് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലേക്ക് ഇനി പഴയ കണ്ടസ്റ്റൻസ് സീസൺ ഫൈവിലുണ്ടായിരുന്നവരൊക്കെ എത്താൻ പോവുകയാണ്. അതായത് നമ്മുടെ സാഗർ വരുന്നുണ്ട്, ജുനൈസ് വരുന്നുണ്ട്, അവരുടെ കൂടെ തന്നെ ജോജു ജോർജും വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് എത്തുന്നത്. ദിലീപേട്ടൻ വന്നതുപോലെ തന്നെയാണ് ഇവരും സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്താൻ പോകുന്നത്. അൻസിബയും അപ്സരയും ഔട്ടായതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റായി അറിയിക്കാൻ ആരും മറക്കരുത്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് അൻസിബയും ഋഷിയും പോകണമെന്നായിരുന്നു, അപ്സരയും അല്ലെങ്കിൽ ഋഷിയും പോകണമെന്നായിരുന്നു, അൻസിബ പോകണമെന്നായിരുന്നു നിങ്ങളുടെ ആഗ്രഹം. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ടിക്കറ്റ് ടു ഫിനാലെ ആർക്ക് കിട്ടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?